കോതമംഗലത്ത് KSRTC ജംഗ്ഷനിലെ ടെമ്പോ സ്റ്റാൻഡ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഡ്രൈവർമാരുടെ പരാതി. മുനിസിപ്പാലിറ്റിക്കെതിരെയാണ് ഡ്രൈവർമാർ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരരംഗത്തിറങ്ങാനുള്ള ആലോചനയിലാണ് ഡ്രൈവർമാർ.
കോതമംഗലം KSRTC ജംഗ്ഷനിൽ 30 വർഷത്തിലേറെയായി നിലവിലുള്ള ടെമ്പോ സ്റ്റാൻഡിന്റെ നിലനിൽപ്പാണ് സംശയത്തിലുള്ളത്. കൃഷിവകുപ്പിന്റെ വിപണന കേന്ദ്രം തുറക്കുന്നതിനു വേണ്ടി ടെമ്പോ സ്റ്റാൻഡ് നിലനിൽക്കുന്ന സ്ഥലം പരിഗണിക്കുന്നുവെന്നാണ് സൂചന. ഉടമസ്ഥർ സ്ഥലം അളക്കുകയും ചെയ്തു. ഈ നടപടികളാണ് ടെമ്പോ ഡ്രൈവർമാരെ ആശങ്കപ്പെടുത്തുന്നത്. സ്റ്റാൻഡിനെ ഇല്ലാതാക്കുവാനാണ് മുനിസിപ്പാലിറ്റിയുടെ നീക്കമെന്ന് ഇവർ സംശയിക്കുന്നു. എന്നാൽ സ്റ്റാൻഡ് മാറ്റുന്നത് സംബന്ധിച്ച ഒരു തരത്തിലുള്ള അറിയിപ്പും ഡ്രൈവർമാർക്ക് ലഭിച്ചിട്ടുമില്ല.
ഇത് സ്റ്റാൻഡ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അറിയിപ്പും ഒരു നോട്ടീസോ ഈ മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ളത് ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണം ഇത്രയും വർഷം ഈ സ്റ്റാൻഡുമായിട്ട് നിലനിന്ന് ഞങ്ങളിവിടെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കിഴക്കൻ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉപജീവന മാർഗം കഴിയുന്ന ഈ കടകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവന മാർഗത്തിൽ ഏർപ്പെടുന്ന വണ്ടിക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഇത് ജീവിക്കാനുള്ള ഒരു അവസരം പോലും ഇല്ലാത്ത രീതിയിലുള്ള നടപടിയാണിത്.
KSRTC junction stand കേന്ദ്രീകരിച്ച് 30 വർഷത്തോളമായി ഉപജീവനം നടത്തുന്ന ഡ്രൈവർമാരുണ്ട്. വളരെ അനുയോജ്യമായ സ്റ്റാൻഡാണിതെന്നാണ് ഡ്രൈവർമാരുടെ നിലപാട്. പൊതുജനങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഒരു ശല്യവുമില്ല.
10-30 വർഷത്തിന് മുകളിൽ ഇവിടെ ഞങ്ങളിവിടെ അരി മേടിക്കാൻ വന്ന് കിടക്കുകയും അതിൽ ഞങ്ങളെ ഇതുവരെ ഞങ്ങൾക്ക് നോട്ടീസും തരാൻ ഞങ്ങളെ പുറന്തള്ളപ്പെടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വ്യക്തമായിട്ട് മുനിസിപ്പാലിറ്റികളിൽ ഞങ്ങൾ അത് പ്രതികരിക്കും.
സ്റ്റാൻഡ് ഇല്ലാതാക്കുന്നതിനെതിരെ ഡ്രൈവർമാർ മുനിസിപ്പൽ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം സംഘടിപ്പിക്കുമെന്ന് ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ മുന്നറിയിപ്പ് നൽകി. ആഴ്ചകൾക്ക് മുമ്പ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നിരുന്ന തണൽ മരങ്ങൾ മുറിച്ചിരുന്നു. ഈ മരങ്ങളുടെ കഷ്ണങ്ങൾ ഇവിടെ തന്നെ കൂട്ടിയിട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ ഇത് തടസ്സമാകുന്നതായും പരാതിയുണ്ട്.
ഈ മരം അങ്ങനെ വെട്ടിയിട്ട് ഒന്നും ചെയ്യാത്ത കാരണം ഞങ്ങൾക്ക് വണ്ടി ഇടാനായാലും സൗകര്യമില്ല. വണ്ടി ഇപ്പോൾ വഴിക്കേറ്റാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും KSRTCയിലും പ്രൈവറ്റും തലങ്ങും വിലങ്ങും പോണിടത്താണ് വണ്ടി കയറ്റി ഇടുന്നത്. അതൊന്ന് മാറ്റാനുള്ള സംവിധാനം മുനിസിപ്പാലിറ്റി ചെയ്തു തന്നെ.
KCV news, Kothamangalam.